വിസിലടിച്ചാൽ ലൈറ്റ് കത്തുവോ?
നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാ എന്റെ റിസർച്ചിൽ തന്നെ ഏറ്റവും മികച്ച റിസർച്ച്. ഇത് മനുഷ്യന് പറക്കാനുള്ളതാ. ഇതിലടിച്ചാലേ പണി കിട്ടും. മുപ്പത് ദിവസത്തിൽ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ കണക്ക് പ്രകാരം ഈ ലോകത്തിനെ എൺപത് ദിവസത്തിൽ ചുറ്റി വരാൻ പറ്റും.
Very good fog, നിന്നെ കൊണ്ട് സാധിച്ചാൽ ഒരു പക്ഷേ ഈ മത്സരത്തില് ഫോഗ് തോറ്റ് ഞാൻ ജയിച്ചാൽ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് നടക്കണം.
ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുവെന്ന്.
പക്ഷെ ആ ഫോഗിന്റെ കയ്യിലുള്ള ബുദ്ധന്റെ ശില എന്റെ കയ്യിൽ വന്ന് ചേരണം. അതാണ്.
നീ എന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ?
യെസ്.
എല്ലാം നല്ലതേ നടക്കൂ. വിജയിക്കും, വിജയിച്ചില്ലെങ്കിൽ മരിച്ചു പോവും. എന്തൊരടിയാ, ഞാനായിരുന്നെങ്കിൽ ഇതിന് ചത്തുപോയേനെ.
നിങ്ങൾക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് തരാൻ പോവുകയാണ്.
നിന്നെ പാവം തോന്നി വിളിച്ചോണ്ട് വന്നപ്പോ നീ ഇതും സംസാരിക്കും, ഇതിനപ്പുറവും സംസാരിക്കും.
പോക്കട ഫ്രണ്ടല്ലേ നീ?
സോറി.
ഇപ്പൊ എവിടെയുള്ളവര്?
അവൻ ഇപ്പോൾ ചൈനയിലാണ്.
നിന്റെ ഈ വിരട്ടലൊക്കെ നീ വേറെ ആരുടെയെങ്കിലും അടുത്ത് കൊണ്ടുപോയി കാണിക്കും. ഈ കത്തി കാണിച്ച് പേടിപ്പിക്കാൻ പറ്റുമെന്ന് കരുതണ്ട. അപ്പം മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്റെ ടാലന്റ് എന്താന്ന് മനസ്സിലാവൂ. ഞാനെടുത്ത തീരുമാനം ശരിയാണോ? എനിക്കതിനെ പേടിയാവുന്നു.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് വിശ്വാസമുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ഈ മത്സരത്തിൽ വിജയിച്ച് കാണിച്ചിരിക്കും. മിസ്റ്റർ ഫോഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
റെഡി? ഇതാ അവിടെ റൈറ്റിൽ ഒരുത്തൻ വരുന്നുണ്ട്. എന്റെ റൈറ്റിലാ ഞാൻ പറഞ്ഞത്.
ഒന്ന് വെറുതെ ഇരിക്കാവോ?
I am sorry.